നാഗലശ്ശേരി വില്ലേജിലും തിരുമിറ്റക്കോട് വില്ലേജിലുമായി സ്ഥിതി ചെയ്യുന്ന ചെമ്പ്ര എസ്റ്റേറ്റിൽ നിയമവിരുദ്ധമായി ക്വാറി നടത്തുന്നതിന് നൽകിയ അനുമതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മാർച്ച് ആറിന് സമരസമിതിയുടെ നേതൃത്വത്തിൽ നാഗലശ്ശേരി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാഗലശ്ശേരി വില്ലേജിലും തിരുമിറ്റക്കോട് വില്ലേജിലുമായി സ്ഥിതി ചെയ്യുന്ന ചെമ്പ്ര എസ്റ്റേറ്റിൽ നിയമവിരുദ്ധമായി ക്വാറി നടത്തുന്നതിന് നൽകിയ അനുമതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സമരസമിതിയുടെ നേതൃത്വത്തിൽ നാഗലശ്ശേരി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് സമരസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാഗലശ്ശേരി പഞ്ചായത്തിലും തിരുമിറ്റക്കോട് പഞ്ചായത്തിലുമായി പ്രവർത്തിക്കുന്ന ഓറിയൻ്റൽ റോക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം ക്വാറിയാണ് അവരുടെ പരിപാടി. കഴിഞ്ഞ ഒരു വർഷമായി ക്വാറി പ്രവർത്തിക്കുന്നില്ല, അടച്ചുപൂട്ടി കിടക്കുകയാണ്. വീണ്ടും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് ജിയോളജിയുമായി ബന്ധപ്പെട്ട ഒരു കേസുമായി ബന്ധപ്പെട്ട് ഓർഡർ വാങ്ങി പ്രവർത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ഓറിയൻ്റൽ റോക്സ് പ്രവർത്തിക്കുന്ന സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കേരള ഭൂപരിഷ്കരണ നിയമപ്രകാരം എൺപത്തൊന്നാം വകുപ്പിൽ എക്സംഷൻ കൊടുത്ത തോട്ടഭൂമിയാണ്. ഈ തോട്ടഭൂമിയാണെന്നുള്ളത് ഞങ്ങൾ ജനകീയ സമരസമിതി കുറേ കാലമായി പറഞ്ഞു വരുന്നതാണ്. ഇത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ മെയ് മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഇത് സംബന്ധിച്ച് ലാൻഡ് ബോർഡിൻ്റെ ഉത്തരവ് തിരുവനന്തപുരത്ത് നിന്ന് ലഭ്യമാക്കി കളക്ടർക്ക് നേരിട്ട് പരാതി കൊടുത്തിരുന്നതാണ്. യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. വീണ്ടും നവകേരള സദസ്സിൽ ഈ ജനകീയ കമ്മിറ്റിയും സ്ഥലത്തെ പഞ്ചായത്ത് മെമ്പറും പരാതി കൊടുത്തിരുന്നതാണ്. സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ ഉത്തരവ് പ്രകാരം ഈ ഭൂമിയിൽ ക്വാറി നടത്താൻ കഴിയില്ല, തോട്ടഭൂമിയിൽ ക്വാറി നടത്താൻ കഴിയില്ല. ഇതൊക്കെ നിലനിൽക്കെ തികച്ചും നിയമവിരുദ്ധമായി ഈ ക്വാറി വീണ്ടും തുറന്ന് പ്രവർത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതിനെതിരെ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നാളെ നാഗലശ്ശേരി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്.
ചെമ്പ്ര എസ്റ്റേറ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് മുൻപ് റബ്ബർ പ്ലാന്റേഷൻ ആയിരുന്നതിനാൽ കേരള ഭൂപരിഷ്കരണ നിയമം അനുസരിച്ച് കൈവശഭൂമി പരിധിയിൽ നിന്നും ഒഴിവാക്കി കൊടുത്തതാണ്. കേരള ഭൂപരിഷ്കരണ നിയമത്തിലെ എൺപത്തി ഒന്നാം വകുപ്പ് പ്രകാരം ഇത്തരത്തിൽ ഒഴിവാക്കപ്പെട്ട ഭൂമിയിൽ ഖനന പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ സുപ്രീം കോടതി വിധിയിൽ പറയുന്നുണ്ട്. എന്നാൽ ബന്ധപ്പെട്ട റവന്യൂ അധികാരികൾ ഇതെല്ലാം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. നാഗലശ്ശേരി വില്ലേജിലെ സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ബാർ മൂന്നിൽ ഉൾപ്പെട്ട അറുപത്തിയേഴ് ഏക്കർ സ്ഥലവും തിരുമറ്റക്കോട് രണ്ട് വില്ലേജിലെ സർവേ നമ്പർ തൊണ്ണൂറ്റി ആറിൽ ഉൾപ്പെട്ട സ്ഥലവും ഇത്തരത്തിൽ തോട്ടം ആയതിനാൽ കൈവശ പരിധിയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് ചേർത്തല താലൂക്ക് ലാൻഡ് ബോർഡ് ഉത്തരവുകൾ പ്രകാരം വിധിയായിട്ടുള്ളതാണ്. ഈ ഉത്തരവുകൾ സമരസമിതി വിവരാവകാശ നിയമപ്രകാരം സംസ്ഥാന ലാൻഡ് ബോർഡിൽ നിന്നും ലഭ്യമാക്കി പാലക്കാട് ജില്ലാ കളക്ടർ, pattambi തഹസിൽദാർ എന്നിവർക്ക് സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇതുവരെ ഇക്കാര്യത്തിൽ യാതൊരു നടപടികളും ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിച്ചിട്ടില്ല. കേരള മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ നവകേരള സദസ്സിൽ ഇക്കാര്യം ബോധിപ്പിച്ചിരുന്നു.
ജില്ലാ ജിയോളജിസ്റ്റ് ഇക്കാര്യത്തിൽ pattambi തഹസിൽദാരിൽ നിന്നും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുള്ള മറുപടിയിൽ ക്വാറി പ്രവർത്തിക്കുന്ന സ്ഥലം തോട്ടം ഭൂമി എന്ന നിലയിൽ ഇളവ് ലഭിച്ചതാണ് എന്ന് pattambi തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് അയച്ച റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ ഈ സ്ഥലത്ത് ഖനന പ്രവർത്തനങ്ങൾ അനുവദനീയമാണോ അല്ലയോ എന്ന് പറഞ്ഞിട്ടില്ല. ഇത്തരത്തിൽ ക്വാറി ഉടമകൾക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്ന റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ക്വാറി നടത്തുന്നതിന് നൽകിയ അനുമതി റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് നാഗലശ്ശേരി വില്ലേജ് ഓഫീസിലേക്ക് സമരസമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുന്നത്.
തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് ചേർത്തല ലാൻഡ് ബോർഡിൻ്റെ ഉത്തരവുണ്ട്, നൂറ്റി ഇരുപത്തിയേഴ് ബാർ എസ് എച്ച് വൈ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഉത്തരവുണ്ട് ചേർത്തല ലാൻഡ് ബോർഡിൻ്റെ. ആ ഉത്തരവ് ഞങ്ങൾ സ്റ്റേറ്റ് ലാൻഡ് ബോർഡിൽ നിന്ന് ഞങ്ങൾ ആ ഉത്തരവ് എടുത്തു. അപ്പോൾ ഈ ഉത്തരവ് കിട്ടിയത് തന്നെ പാലക്കാട് കളക്ടറോട് ചോദിച്ചപ്പോൾ കളക്ടർ ആലപ്പുഴ ചേർത്തല ലാൻഡ് ബോർഡിലേക്ക് എഴുതി ഇങ്ങനെ ഒരു രേഖ അവൈലബിൾ അല്ല എന്നാണ് അവർ പറഞ്ഞ മറുപടി. പക്ഷേ ഞങ്ങളത് അന്വേഷിച്ചു. അപ്പോൾ സ്റ്റേറ്റ് ലാൻഡ് ബോർഡ് പോയി അതിൻ്റെ കോപ്പി ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നു. അത് ബഹുമാനപ്പെട്ട കളക്ടറുടെ വീട്ടിൽ പോയി ഞങ്ങൾ കൊടുത്താണ്. കളക്ടറെ നേരിട്ട് കണ്ട് കളക്ടറെ കൈ കൊടുത്താണ്. കളക്ടറെ ക്യാമ്പ് ഓഫീസിൽ പോയിട്ട് അത് കൊടുത്തതാണ്. അത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പതിനേഴാം തീയതി കൊടുത്തതാണ്. അപ്പോൾ മാസം ഒമ്പത് മാസത്തോളമായി കളക്ടർ അതിനുള്ള യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല. അതിനുശേഷം ഞങ്ങൾ അവിടെ നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിലൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് കളക്ടർക്കെതിരെ, ഇതിൽ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലും ഇതേവരെ നടപടികളൊന്നും ആയിട്ടില്ല. കോടതി ഇവർക്ക് നോട്ടീസ് അയക്കാൻ വേണ്ടിയിട്ട് ഉത്തരവായി. പത്തൊമ്പത് പന്ത്രണ്ടിന് ജില്ലാ കളക്ടർക്കും ജില്ലാ ജിയോളജിസ്റ്റ്, നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇവർക്ക് നോട്ടീസ് അയക്കാൻ വേണ്ടിയിട്ട് കോടതി ഉത്തരവായിരുന്നു. അപ്പം അത് നാഗലശ്ശേരി പഞ്ചായത്തിൽ നോട്ടീസ് കിട്ടിയെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അതിപ്പോൾ ഒരു അടുത്ത ദിവസമാണ് കിട്ടിയിരിക്കുന്നത്.
റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അനുകൂലമായ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ മറ്റ് സമരപരിപാടികളിലേക്ക് പോകുമെന്നും സമരസമിതി രക്ഷാധികാരി പ്രദീപ് മേനോത്ത്, കൺവീനർ കെ ഗോപിനാഥൻ, കമ്മിറ്റി അംഗം സി ജയകൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.